Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഗായകനും സംഗീത സംവിധായകനുമായിരുന്ന ചാവക്കാട് റഹ്മാന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനൊരുങ്ങി ഭാര്യയും മക്കളും. കുടുംബമൊന്നിച്ച് വേദി പങ്കിടണമെന്ന ആഗ്രഹം ബാക്കി വെച്ചാണ് അനുഗ്രഹീത കലാകാരൻ ചാവക്കാട് റഹ്മാൻ രംഗമൊഴിഞ്ഞത്. ഈ വരുന്ന തിങ്കളാഴ്ച കുറ്റിച്ചിറയിലാണ് ആബിദ റഹ്മാനും മക്കളായ സരിത, സബിത, സമിതയും ചേർന്ന് ഗാനവിരുന്നൊരുക്കുന്നത്.
പൊരുതി നിങ്ങൾ മരിച്ചാലും ഇന്നും ജീവനാലെ റബ്ബിലുണ്ട് പോലും, നിങ്ങളുണ്ട് പോലും. അന്നു ബദറിൽ പൊരുതി നിങ്ങൾ മരിച്ചാലും ഇന്നും ജീവനാലെ റബ്ബിലുണ്ട് പോലും.
ചാവക്കാട് റഹ്മാൻ എന്ന അനുഗ്രഹീത ഗായകനും അദ്ദേഹത്തിന്റെ സ്വരമാധുര്യവും ആസ്വാദകരുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നതാണ്. അദ്ദേഹം കളമൊഴിഞ്ഞു വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ അനുഗ്രഹീത ഗായകനെ സ്നേഹിക്കുന്നവർക്ക് ഏറെ സന്തോഷം നൽകി പാട്ടിന്റെ വഴിയെ ഒരേ വേദിയിലെത്തുകയാണ് ഗായികയൂടിയായ ആബിദ റഹ്മാനും മക്കളും.
രോമാഞ്ചമാർന്നിടുന്നു, കേൾക്കുമ്പോൾ രോമാഞ്ചമാർന്നിടുന്നു. അല്ലാഹു അക്ബർ എന്ന കീർത്തനത്താൽ ആവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ. റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും ശുഹദാക്കളെ.
ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒട്ടേറെ പാട്ടുകൾ സമ്മാനിച്ച ചാവക്കാട് റഹ്മാന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മക്കളോടൊന്നിച്ച് വേദിയിൽ പാടുക എന്നത്. ആഗ്രഹം ബാക്കിയാക്കി റഹ്മാൻ കളമൊഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ ആഗ്രഹ സഫലീകരണത്തിനുള്ള ഒരുക്കത്തിലാണ് ആബിദയും മക്കളും. വലിയ ആഗ്രഹമായിരുന്നു വേദിയിൽ ഒന്നിച്ച് പാടുക എന്നത്. ഇങ്ങനൊരു വേദി ഒരുങ്ങിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ആബിദ റഹ്മാൻ പറഞ്ഞു.
ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. ഞാനും എൻ്റെ മക്കളും. എൻ്റെയും റഹ്മാൻ ഖാൻ്റെയും വളരെ കാലത്തൊരാഗ്രഹമായിരുന്നു ഞങ്ങളെ ട്രൂപ്പിൽ മക്കളെയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അതിൽ സരിത മാത്രമേ ഞങ്ങളെ കൂട്ടത്തിൽ വന്നുള്ളൂ. മറ്റവരൊന്നും ഞങ്ങൾ പരിഗണിച്ചില്ല എന്നല്ല, അന്ന് അവരൊക്കെ കുട്ടികളായ വളരെ ചെറിയ കുട്ടികളായിരുന്നു. പക്ഷെ എന്തായാലും റഹ്മാൻ മരിച്ചിട്ട് പത്തൊമ്പത് വർഷം, ഇരുപതാമത്തെ വർഷമാണ്. എന്നാലും റഹ്മാക്കാൻ്റെ എൻ്റെയും ആ ആഗ്രഹം ഇതാ സഫലമാകുന്ന ദിവസത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വളരെ സന്തോഷത്തിൽ ഞാനും എൻ്റെ മക്കളും ഈ ഒരാഗ്രഹം ഞങ്ങൾക്ക് സഫലീകരിക്കാനുള്ള ഒരവസരം സൃഷ്ടിച്ചു തന്നത് കോഴിക്കോട് കോഴിക്കോടുള്ള പി കെ അബ്ദുള്ള കോയ എന്ന അദ്ദേഹമാണ്.
കുഞ്ഞുനാളിൽ ബാപ്പയ്ക്കൊപ്പം വേദി പങ്കിട്ടെങ്കിലും എല്ലാവരും ഒരുമിച്ചുള്ള പ്രോഗ്രാം ആദ്യമായാണ്. നല്ല തയ്യാറെടുപ്പ് തന്നെയാണ് നടത്തിയതെന്നും സരിത റഹ്മാൻ പറഞ്ഞു.
ഈ ഒരു സംരംഭം ആദ്യമായിട്ടാണ്. ഞാൻ തനിച്ച് പാടിയിട്ടുണ്ട്, ഉമ്മ തനിച്ച് പാടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നാല് പേരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഒരു സ്റ്റേജ് ആദ്യമായിട്ടാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷവും അങ്കലാപ്പും ഒക്കെ ഉണ്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഗസലുകൾ മാത്രമല്ല നമ്മൾ പാടുന്നത്, പഴയ ഹിന്ദി, malayalam, തമിഴ് എല്ലാ പാട്ടുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന, സഹകരണം നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടുമുള്ള നമ്മുടെ സന്തോഷം അറിയിക്കുകയാണ്. കിളിയേ കിളിയേ നറുതേൻ മൊഴിയേ ശിശിരങ്ങളീ വഴിയേ, കുളിരിൻ ചിറകിൽ പനിനീരലയിൽ കളിയാടി വായിതിലേ, വിളയാടി വായിതിലേ.
വാണി ജയറാമിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ഗായികയാണ് ആബിദ റഹ്മാൻ. ജൂനിയർ വാണി ജയറാം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കുറ്റിച്ചിറയിൽ നടക്കുന്ന ഗ്രാമഫോൺ പ്രോഗ്രാമിലും വാണിയുടെ പാട്ടുകൾ തന്നെയാണ് പാടുന്നതെന്ന് ആബിദ പറഞ്ഞു.
വാണി ജയറാം അവരുടെ നല്ല പാട്ടുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ അവരുടെ വിയോഗം എന്ന് പറഞ്ഞാൽ അത് വളരെ വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാവർക്കും, പാട്ട് ആസ്വദിക്കുന്നവർക്കും എല്ലാവർക്കും വളരെ സങ്കടപ്പെട്ടൊരു കാര്യം തന്നെയായിരുന്നു. നാദമെന്നും കോവിലിലേ ஞான விளக்கேற்றி வைத்தே, ஏற்றி வைத்த விளக்கினிலே என்னை விட நீ கிடைத்தாய், நாதமென்னும் கோவிலிலே.
സ്കൂളുകളിലെ മത്സരങ്ങളിൽ പങ്കെടുത്തതൊഴിച്ചാൽ വേദിയിലൊന്നും പാടിയിട്ടില്ല. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണയും പ്രോത്സാഹനമാണ് ഇത്തരം ഒരു രംഗത്തേക്ക് വരാൻ കഴിഞ്ഞതെന്ന് സബിതയും സമിതയും പറഞ്ഞു.
കലാമേളകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് സ്കൂൾ ടൈമിലൊക്കെ. പക്ഷേ ഇങ്ങനൊരു സ്റ്റേജ് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്. പിന്നെ കുടുംബത്തിൻ്റെ പ്രത്യേകമായ സപ്പോർട്ട് നല്ലോണം ഉണ്ട്. ഹസ്ബൻഡ് ഷെരീഫ് മലബാർ, അവർ ഇപ്പോൾ നാട്ടിലില്ല, പരിപാടിയിൽ പങ്കെടുക്കുന്നത് തന്നെയാണ് വിചാരിച്ചത്. പിന്നെ രാത്രിയൊക്കെ രാത്രിയും പകലൊക്കെ ആയിട്ട് നല്ലോണം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ടുണ്ട്. പിന്നെ ഉമ്മയും ഏടത്തിയും അനിയത്തിയും അവരുടെയൊക്കെ പ്രോത്സാഹനവും അതൊക്കെ തന്നെയാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമത്തിന് പിന്നിൽ. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ആഗ്രഹിക്കുകയാണ്.
ഈ ഒരു പ്രോഗ്രാമിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഉത്സാഹത്തോടെ തന്നെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ പൊതുവായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിലും നമുക്ക് ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും സപ്പോർട്ടില്ലാതെ, മെയിനായിട്ട് നമ്മുടെ ഭർത്താവിൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ബ്ലെസ്ഡാണ്. എൻ്റെ ഭർത്താവ് അനീസ് ഡോക്ടറാണ്, ഗവൺമെൻറ് സർവീസിലാണ്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് എല്ലാ കാര്യത്തിലും, എന്താ പറയുക, എൻ്റെ എല്ലാ കാര്യത്തിലും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു അനുഗ്രഹം തന്നെയാണ് എന്നെ എല്ലാത്തിലും മുന്നോട്ട് കൊണ്ടുപോണത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വീട്ടുകാരുടെയും ഹസ്ബൻഡിൻ്റെയും കുട്ടികളുടെയും എല്ലാവരുടെയും സഹകരണം തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ നൌഷാദ് മെഹഫിലാണ് സരിത റഹ്മാന്റെ ഭർത്താവ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഷെരീഫ് മലബാറാണ് സബിതയുടെ ഭർത്താവ്. സബിതയുടെ ഭർത്താവ് ആയുർവേദ ഡോക്ടറായ മുഹമ്മദ് അനീസാണ്. യുവതരംഗ് കോഴിക്കോടാണ് കുറ്റിച്ചിറയിൽ ഗ്രാമഫോൺ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആബിദ റഹ്മാനും ഗസൽ ഈണങ്ങളുടെ തോഴി സരിത റഹ്മാനുമൊപ്പം സബിത റഹ്മാനും സമിത റഹ്മാനും ഗാനങ്ങൾ ആലപിക്കുന്ന അനുഗ്രഹീത മുഹൂർത്തത്തിന് കാതോർക്കുകയാണ് സംഗീതാസ്വാദകർ.
பரவசமானேன் நான் அதை பாடவில்லை ஹோய். பாவையின் முகத்தை பார்த்தால் ஒருவர் நான் அதை பார்க்கவில்லை. பாட்டொன்று கேட்டேன் பரவசமானேன் நான் அதை பாடவில்லை. பாவையின் முகத்தை பார்த்தால் ஒருவர் நான் அதை பார்க்கவில்லை.